ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോട് കൂടെ തേജസ്സിൽ വെളിപ്പെടും. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിക്കണം. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടി ഇതൊക്കെയും ലഭിക്കും. എന്നാൽ നാം ജീവിതത്തിൽ ഉയരത്തിലുള്ളത് അന്വേഷിക്കണമെങ്കിൽ ഭൂമിയിലുള്ളതിനെ മരിപ്പിക്കണം. താഴ്മ ധരിക്കുകയും സൗമ്യത പ്രാപിക്കുകയും എളിമയും വിനയവും ദൈവത്തിൻ്റെ ദൈവിക സ്വഭാവങ്ങൾ നാം പ്രാപിച്ചെടുക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്ന് കൊലോസ്യലേഖനം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കും. കോപം, ക്രോധം, ശാഠ്യം, ശുദ്ധി, അത്യാഗ്രഹം പ്രവൃത്തികളെ മരിപ്പിക്കണം. മരിപ്പിച്ചെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ താഴ്മ, യേശുവിൻ്റെ ആ സ്വഭാവം ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ പ്രാപിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ. താഴ്മയെന്ന് പറയുന്നത് പാപത്തെ ചിന്തകൾ ഹൃദയത്തിൽ നിന്ന് മരിപ്പിച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ താഴ്മ, സൗമ്യത, വിനയം, എളിമ ഇങ്ങനെയൊരു യേശുവിൻ്റെ മനസ്സ് പ്രാപിച്ചെടുത്ത് യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തിൻ്റെ കൂട്ടാളികളാകുവാൻ കഴിയത്തുള്ളൂ. എന്നാൽ നാം പ്രാപിച്ചെടുക്കുമ്പോൾ അനുഗ്രഹം നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ ഇടവരും. അതുകൊണ്ട് ഭൂമിയിലുള്ളതല്ല നാം ചിന്തിക്കേണ്ടത്, ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിക്കുവിൻ. യേശുവിങ്കിലേക്ക് നോക്കി ഉയരത്തിലുള്ള ചിന്തകളും ഉയരത്തിൽ നിന്ന് വരുന്ന ദൈവവചനങ്ങളും എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ വചനം നാം ചിന്തിക്കുമ്പോൾ, നാം പ്രാപിച്ചെടുക്കുമ്പോൾ നമുക്ക് ജഡത്തിൻ്റെ പ്രവർത്തികൾ ഇതിന് തടസ്സമായി നിൽക്കുകയില്ല. ജഡത്തിൻ്റെ പ്രവൃത്തി മരിപ്പിച്ചുകൊണ്ട് അതിനെ ദൈവാത്മാവിൽ മരിപ്പിച്ചുകൊണ്ട് ആത്മാവ് സഹായത്തോടു കൂടി ഉയരത്തിലുള്ള ചിന്തിക്കുവാൻ ഇടവരും. താഴ്മ ഉള്ളിടത്ത് ജ്ഞാനമുണ്ട്. തന്നെത്താൻ താഴ്ത്തുന്നവനെ ദൈവത്താൽ ഉയർത്തപ്പെടും. അതുകൊണ്ട് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുകയാൽ ദൈവത്തിന് ബലമുള്ള കൈക്കീഴിൽ താന്നിരിക്കുവിൻ. ഉയർച്ച എന്ന് പറയുന്നത് താഴ്ചയുടെ ലക്ഷണമാണ്. സ്വർഗീയ ജ്ഞാനം കൊണ്ട് ദൈവം നമ്മെ നിറച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്ഥിരതയിൽ നിലനിർത്തുവാൻ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കും.